സ്നേഹമുള്ളവരെ, സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ഓർമ്മകൾ ഉണർത്തുന്ന ഒരു ക്രിസ്മസ് കൂടി ആഗതമാവുകയാണ്. മനോഹരമായി കെട്ടിയൊരുക്കിയ പുൽക്കൂടും പുൽക്കൂടിനുള്ളിൽ ശാന്തമായി ഉറങ്ങുന്ന ഉണ്ണിയേശുവും ഉണ്ണിയേശുവിന് കാവലിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ ഔസേപ്പിതാവും അവരോടൊപ്പം കാത്തിരിക്കുന്ന ആട്ടിടയന്മാരും അതുപോലെ തന്നെ ആടുകളും മനോഹരമായി അണിയിച്ചൊരുക്കിയ ക്രിസ്മസ് ട്രീകളും വിഭവസമൃദ്ധമായ ക്രിസ്മസ് സദ്യയും ക്രിസ്മസ് കേക്കും ക്രിസ്മസ് സമ്മാനങ്ങളും കരോൾ ഗാനങ്ങളുമെല്ലാം സന്തോഷവും ആനന്ദവുമൊക്കെ മനുഷ്യ മനസ്സിൽ ഉണർത്താൻ പര്യാപ്തമാണ്. യഥാർത്ഥത്തിൽ എന്താണ് ക്രിസ്മസ്? ക്രിസ്മസ് എന്താണെന്ന ചോദ്യത്തിന് ഉത്തരം നമുക്കെല്ലാം വ്യക്തമായി അറിയാം. ദൈവപുത്രൻ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചതിനെ നാം അനുസ്മരിക്കുന്ന ദിനമാണ് ക്രിസ്മസ് എന്നത്. അത് ശരിയാണ്. ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചതിനെയാണ് ക്രിസ്മസ് ദിനത്തിൽ നാം അനുസ്മരിക്കുന്നത്. അങ്ങനെയെങ്കിലും സ്വാഭാവികമായും ഒരു ഉപചോദ്യം അതിനോട് ചേർന്നുണ്ടാകാം: എന്തിനാണ് ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത് എന്നത്? ദൈവപുത്രൻ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത് വാഗ്ദാന പൂർത്തീകരണത്തിനായിട്ടാണ്. ആദ്യ മാതാപിതാക്കന്മാര് പാപം ചെയ്ത് പറുദീസായില് നഷ്ടപ്പെടുത്തിയ ദൈവ മനുഷ്യ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടാനായിട്ടാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായിട്ട് അവതരിച്ചത്. തകർന്ന ദൈവ മനുഷ്യബന്ധം പുനഃസ്ഥാപിക്കപ്പെടാനായിട്ടാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ അവതരിച്ചത് എന്നത്. ക്രിസ്മസ് എന്നത് ഒരു തകർന്ന ബന്ധത്തിന്റെ പുനഃസ്ഥാപനത്തെയാണ് നമ്മെ ഓർമ്മപ്പെടുത്തുക. ക്രിസ്മസ് ഒരു തകർന്ന ബന്ധത്തിന്റെ പുനഃസ്ഥാപനത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് തന്നെയാണ് ക്രിസ്മസ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തില് ദൈവവുമായുള്ള ബന്ധത്തില്, മനുഷ്യരുമായുള്ള ബന്ധത്തില് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള തകർച്ചകള്, അകൽച്ചകള് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് ക്രിസ്മസ് നമ്മെ നോക്കി ആഹ്വാനം ചെയ്യുകയാണ്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തില് എത്രയോ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട്, എത്രയോ ബന്ധങ്ങളിൽ അകൽച്ചകൾ ബാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് നാമൊക്കെ. പക്ഷെ ഇതെങ്ങനെ പുനഃസ്ഥാപിക്കപ്പെടണം എന്നാണ് നമുക്ക് നിശ്ചയമില്ലാതെ പോകുന്നത്. ഇത് നമ്മെ പഠിപ്പിക്കുന്നതും ഉണ്ണിയേശു തന്നെയാണ്. തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഉണ്ണിയേശുവിന്റെ ശൈലി നാം സ്വന്തമാക്കണമെന്ന്. എന്താണ് ഉണ്ണിയേശുവിന്റെ ശൈലി? ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ഒരു കാലിത്തൊഴുത്തിൽ ഈശോ ജനിക്കാന് തയ്യാറായി എന്നത്.
തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ താഴാന് ചെറുതാകാന് നാം ഒക്കെ തയ്യാറാകണമെന്ന്. തകർന്ന ബന്ധം പുനഃസ്ഥാപിക്കപ്പെടാനുള്ള മാർഗം അതൊന്നു മാത്രമാണ്, നാമൊക്കെ ചെറുതാകാന് തയ്യാറാകുക എന്നത് മാത്രം. ബേത്ലഹേമിലെ ഈശോയുടെ ജന്മസ്ഥലത്ത് പണിതീർത്തിരിക്കുന്ന ദൈവാലയത്തിന്റെ നിർമ്മാണം ഏറെ പ്രതീകാത്മകമാണ്. വലിയ മതിൽക്കെട്ടിനിടയിലുള്ള ഒരു ചെറിയ വാതിലിലൂടെ കുനിഞ്ഞു വേണം ദൈവാലയത്തിൽ പ്രവേശിക്കാൻ. പ്രധാന അൾത്താരയുടെ താഴെ ഒരു ഗുഹ കാണാം. ഗുഹയുടെ അന്തർഭാഗം ഏറെ പ്രകാശമാനമാണ്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെയാണ് ഇത് പ്രതിബിംബിപ്പിക്കുക. ഈശോ പിറന്ന സ്ഥലമെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഈശോ പിറന്നത് ഒരു കാലിത്തൊഴുത്തിലാണല്ലോ. അതുപോലെ ദൈവാലയത്തിനുള്ളിൽ പ്രവേശിക്കണമെങ്കിൽ കുനിഞ്ഞ് കടക്കാൻ നാമൊക്കെ തയ്യാറാകണമെന്ന്. ഈശോയെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നവർ എളിമപ്പെടാൻ, താഴാൻ, ചെറുതാകാൻ തയ്യാറാകണം എന്ന് ഇവിടെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് ചെറുതാകാന് നാമൊക്കെ തയ്യാറാകണം എന്നത് തന്നെ. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ ഔസേപ്പ് ഗർഭിണിയായ തന്റെ ഭാര്യ മറിയത്തോടുകൂടി ബേത്ലഹേമിലേക്ക് പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയം അടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. സത്രത്തിൽ സ്ഥലം ലഭിക്കാതിരുന്നത് കൊണ്ടാണ് ഒരു പുൽത്തൊട്ടിയിൽ ഉണ്ണിയേശുവിന് ജന്മം കൊടുക്കേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് സ്ഥലം ലഭിക്കാതെ പോയത് സത്രത്തിലാണോ അതോ സത്രം നടത്തിപ്പുകാരുടെ മനസ്സിലാണോ? തീർച്ചയായിട്ടും അവർക്ക് സ്ഥലം ലഭിക്കാതെ പോയത് സത്രം നടത്തിപ്പുകാരുടെ മനസ്സിലായിരിക്കും. മനസ്സിൽ സ്ഥലം ലഭിക്കാതിരുന്നത് കൊണ്ടാണ് അവർക്ക് സത്രത്തിൽ ഇടം ലഭിക്കാതെ പോയത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു ആനുകാലിക പ്രസിദ്ധീകരണത്തില് യാത്രാനുഭവ ഭക്തിയിൽ ചിന്തോദീപകമായ ഒരു വാർത്ത വായിക്കാനിടയായി. കേരളത്തിലെ ഒരു ട്രെയിൻ യാത്രയിലാണ് സംഭവം. ട്രെയിനിലെ ഒരു 4 പേർക്കിരുന്ന് യാത്ര ചെയ്യാവുന്ന ഒരു സീറ്റിൽ 4 പേരിരുന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പോഴാണ് ഒരു സ്റ്റോപ്പിൽ നിന്ന് ഒരു അന്യ സംസ്ഥാന തൊഴിലാളി കടന്നു വരുന്നതും അന്യ സംസ്ഥാന തൊഴിലാളി ഈ 4 പേരിരുന്ന് യാത്ര ചെയ്യുന്ന ഇവരുടെ സീറ്റിന് അടുത്തെത്തുന്നതും. തനിക്കുകൂടെ ഇരിക്കാനുള്ള സ്ഥലം അവിടെയുണ്ടോ എന്ന് അദ്ദേഹം അവരുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി. എന്നാൽ അവരാരും ആ അന്യ സംസ്ഥാന തൊഴിലാളിയെ കണ്ടതായി പോലും ഭാവിച്ചില്ല. തികച്ചും നിരാശനായി അദ്ദേഹം അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്.
തൊട്ടടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോൾ അവിടെ നിന്നും ഒരു യുവതി കയറുന്നു. ആ യുവതിയും ഒരിരിപ്പിടം തേടി വന്നെത്തി നിൽക്കുന്നത് ഈ നാല് പേരിരുന്ന് യാത്ര ചെയ്യുന്ന ഇവരുടെ സീറ്റിനടുത്താണ്. ആ യുവതിയും ഇവരുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി തനിക്കൊരു ഇരിപ്പിടം ലഭിക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ ആ യുവതിയെ കണ്ടതോടെ നാലു പേരും പരസ്പരം മത്സരിക്കുകയാണ്, ഒതുങ്ങി ഇരുന്നു കൊണ്ട് തങ്ങളുടെ അടുത്ത് ആ യുവതിയെ ഇരുത്താൻ. ഇത് കണ്ടിട്ടാണ് ആ യാത്രാനുഭവ ഭക്തി എഴുതുന്ന ആ മനുഷ്യൻ എഴുതിയത്, യഥാർത്ഥത്തില് അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഇരിക്കാൻ ഇരിപ്പിടം ലഭിക്കാതെ പോയത് ആ നാലു പേരിരിക്കുന്ന സീറ്റിലല്ല, ആ നാലു പേരുടെ മനസ്സിലാണെന്ന്. നാലു പേരുടെ മനസ്സിൽ യുവതിക്ക് ഇരിക്കാൻ ഇടം ലഭിച്ചപ്പോൾ അവിടെ ആ യുവതിക്ക് ഇരിക്കാനുള്ള സീറ്റ് ലഭിക്കുകയാണ്. എന്നാൽ ആ നാലു പേരുടെ മനസ്സിൽ അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ലഭിക്കാതെ വന്നപ്പോൾ ആ സീറ്റിൽ അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സ്ഥലം ലഭിക്കാതെ പോകുന്നു. മനുഷ്യന്റെ മനസ്സിലാണ് ഇരിപ്പിടം ലഭിക്കേണ്ടത്. ഇന്ന് ഈശോ ജനിക്കേണ്ടതും മനുഷ്യന്റെ മനസ്സിലാണ്, അല്ലാതെ അറിവിലല്ല. അറിവിൽ ഈശോ ജനിച്ചതുകൊണ്ട് കാര്യമാകുന്നില്ല, മനുഷ്യന്റെ മനസ്സിൽ ഈശോ ജനിക്കണം. അറിവിൽ ഈശോ ജനിച്ച ഒരു മനുഷ്യനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് മറ്റാരെക്കുറിച്ചുമല്ല, ഹേറോദോസിനെ കുറിച്ചാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ച് അറിവിൽ അറിഞ്ഞ വ്യക്തിയാണ് ഹേറോദോസ്. പക്ഷേ ഈശോയുടെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞ ഹേറോദോസ് അസ്വസ്ഥനായി എന്നാണ് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ അധികാരത്തിന് ഭീഷണിയായി യഹൂദന്മാരുടെ രാജാവായ ഒരു ശിശു ജനിച്ചു എന്ന വാർത്തയാണ് ഹേറോദോസിനെ അസ്വസ്ഥനാക്കുക. തിന്മയുടെയും അന്ധകാരത്തിന്റെയും ശക്തികൾക്ക് എന്നും മറ്റുള്ളവർ ഭീഷണിയാണ്. ഭൗതിക സുഖഭോഗങ്ങളിൽ മുഴുകി ഏതു വിധേനയും കൂടുതൽ അധികാരം സ്വന്തമാക്കണമെന്നും സ്വന്തമാക്കിയ അധികാരം എങ്ങനെയും നിലനിർത്തണമെന്നും ആഗ്രഹിക്കുന്നവർക്ക് എന്നും മറ്റുള്ളവരെ ഭീതിയോടെ മാത്രമേ നോക്കാനാവൂ. അവർ എന്നും അസ്വസ്ഥരുമായിരിക്കും. തിന്മയിലൂടെയും കുതന്ത്രങ്ങളിലൂടെയും കെട്ടിപ്പടുത്ത സാമ്രാജ്യം, സമ്പത്ത്, പേര്, പ്രശസ്തി ഇവ തകർന്നു വീഴുമെന്ന ഭീതിയാണ് ഇന്നും പലരെയും അസ്വസ്ഥമാക്കുന്നത്. ഹെറോദോസിനൊപ്പം ജെറുസലേം മുഴുവനും അസ്വസ്ഥമായി എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. തിന്മയ്ക്ക് കൂട്ടുനിൽക്കുന്ന സ്തുതി പാഠകരുടെ അവസ്ഥയാണിത്. ഇന്നും നാമൊക്കെ അസ്വസ്ഥത നിറഞ്ഞ മനസ്സുമായാണോ ജീവിക്കുക? എങ്കിൽ അതിന് കാരണമെന്താണ് എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഈശോയ്ക്കിടം ലഭിക്കാത്തത് കൊണ്ടല്ലേ അസ്വസ്ഥതയ്ക്ക് കാരണമാകുന്നത് എന്ന് നാം ചിന്തിക്കുക ഉചിതമായിരിക്കും.
ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്കുള്ള അടയാളം. വെള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകന്റെ വരവ് കാത്ത് ഇരുളിന്റെ താഴ്വരയിൽ കഴിഞ്ഞിരുന്ന ഒരു ജനം വളരെ പ്രതീക്ഷയോടെ ഈ സന്ദേശം ശ്രവിക്കുകയാണ്. ഉച്ചനീചത്വങ്ങളുടെയും സമുദായ ഭ്രഷ്ടിന്റെയും അനീതിയുടെയും അഴിമതിയുടെയും മതഭ്രാന്തിന്റെയും ഇടയിൽ ജീവിച്ചിരുന്ന, വേദനിച്ചിരുന്ന സാധാരണക്കാരായ മനുഷ്യരിലാണ് പ്രതീക്ഷയുണർത്തിക്കൊണ്ട് രക്ഷകന്റെ വരവിന്റെ സന്ദേശം ലഭിക്കുന്നത്. ഏതാണ്ട് ഇതിന് സമാനമായ ഒരു സമൂഹമാണ് 2016 ക്രിസ്മസ് ആഘോഷിക്കുന്ന കേരള സമൂഹവും. തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് ബാങ്കിൽ സുരക്ഷയ്ക്കായിട്ട് നിക്ഷേപിച്ചതിനു ശേഷം തങ്ങളുടെ ആഗ്രഹമനുസരിച്ച് വേണ്ട തങ്ങളുടെ അത്യാവശ്യങ്ങൾക്ക് പോലും എടുത്തുപയോഗിക്കാൻ കഴിയാതെ വരുന്ന ദയനീയമായ അവസ്ഥ. അനേക മണിക്കൂറുകൾ ക്യൂവിൽ നിന്ന് അത്യാവശ്യത്തിന് വേണ്ട പണം സമ്പാദിക്കാനായിട്ട് തത്രപ്പെടുമ്പോൾ അധികാരവും സ്വാധീനവുമൊക്കെ ഉള്ളവര് കോടിക്കണക്കിന് രൂപ സ്വന്തമാക്കി ഉപയോഗിക്കുന്നത് കാണേണ്ടി വരുന്ന ആ ഒരു കാഴ്ച, അതിൻ്റെ വേദന അനുഭവിക്കുകയാണ് ഇന്ന് ഒരു വലിയ പരിധി വരെ സാധാരണക്കാരായ മനുഷ്യര്. വളരെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഭരണമേൽപ്പിച്ചിരുന്ന പലരുമൊക്കെ ഇന്ന് തങ്ങളുടെ പ്രതീക്ഷയും അവരെക്കുറിച്ച് ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമെല്ലാം തട്ടിമറിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ സാധാരണ ജനങ്ങൾ അസ്വസ്ഥരാകാതിരിക്കും? ഇവിടെയൊക്കെ അഴിമതിയും അരാജകത്വവും കൊടികുത്തി വാഴുമ്പോൾ സമർപ്പിത ജീവിതം നയിക്കുന്നവരുടെ ആ ഒരു ജീവിതത്തെ പോലും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഒക്കെ തികച്ചും ആഭാസകരമായി ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും തങ്ങൾക്ക് അവകാശമില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കേണ്ടി വരുമ്പോൾ ഇവിടെ വേദനിക്കുന്ന ഒരു വലിയ ഒരു സമൂഹമുണ്ട്. പൊതുജനം ഇന്ന് പലപ്പോഴും നോക്കുകുത്തികളായി മാറുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിസ്സംഗത ഇന്ന് ഒരു വലിയ പരിധി വരെയൊക്കെ ജനത്തെ ബാധിച്ചിട്ടില്ലേ? അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഇതാണ് ഈശോയുടെ ജനന സമയത്ത് മാലാഖമാര് പാടിയത്. ആത്യന്തികമായിട്ട് സമാധാനം അനുഭവിക്കണമെന്നുണ്ടോ? അവിടെ ദൈവത്തിന് മഹത്വമുണ്ടാകണം. ദൈവത്തെ സ്വീകരിക്കാതെ ദൈവത്തിന് മഹത്വം ഏറ്റുപറയാത്ത ഒരു സമൂഹത്തിലും സമാധാനമുണ്ടാവുകയില്ല. അതുകൊണ്ട് മാത്രമായില്ല, ദൈവകൃപ ലഭിക്കണമെന്ന്. ഉള്ളിൻ്റെ ഉള്ളില് ദൈവകൃപ ലഭിച്ചവര് ജീവിക്കുന്ന സമൂഹത്തിലാണ് അവിടെ സമാധാനമുണ്ടാവുക എന്നത്.
ക്രിസ്മസ് ആചരണം ദൈവകൃപയാൽ നിറയാനുള്ള ഒരു അവസരമായിട്ട് മാറണം എന്നത്. ഒരു മനുഷ്യനിൽ ദൈവകൃപ നിറഞ്ഞു കഴിയുമ്പോൾ അവനിൽ എന്ത് മാറ്റം വരും എന്നതല്ലേ. ഈശോയെ കാണാനെത്തിയ ജ്ഞാനികളിൽ അത് നമുക്ക് വളരെ വ്യക്തമാണ്. ഈശോയെ കാണാനെത്തിയ ജ്ഞാനികളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അവർ ഉണ്ണിയേശുവിനെ കണ്ട് ആരാധിച്ച് മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് മടങ്ങി എന്നുള്ളതാണ്. ദൈവകൃപ ലഭിച്ചവര് അവർ അതുവരെ നടന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യാൻ തയ്യാറാകുന്നു എന്നത്, അവര് വഴിമാറി നടക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത്. ക്രിസ്മസ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും അത് തന്നെയാണ്, വഴിമാറി നടക്കുക എന്നുള്ളത്. വഴിമാറി നടക്കണമെന്നുണ്ടെങ്കിൽ ദൈവകൃപ നമുക്ക് ലഭിക്കണമെന്നുള്ളത്. ദൈവകൃപ നിറഞ്ഞ മനുഷ്യർ വസിക്കുന്നിടത്തേ സമാധാനമുണ്ടാവുകയുള്ളൂ. ദൈവത്തിന് മഹത്വം ഏറ്റുപറയാതെ ഒരു സമൂഹത്തിലും സമാധാനമുണ്ടാവുകയില്ല. ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു സത്യം ഇതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് റീഡേഴ്സ് ഡൈജസ്റ്റ് എന്ന് പറയുന്ന മാസികയില് നിക്കോളാസ് ഇഫക്റ്റ് എന്ന പേരില് ചിന്തോദീപകമായ ഒരു സംഭവം രേഖപ്പെടുത്തുകയുണ്ടായി. സംഭവം ഇതാണ്. തെക്കേ അമേരിക്കയിൽ നിന്ന് അവധിക്കാലം ചെലവഴിക്കാനായിട്ട് അപ്പനും അമ്മയും രണ്ടു മക്കളും അടങ്ങുന്ന ഒരു കുടുംബം ഇറ്റലിയിലെത്തുകയാണ്. കുടുംബനാഥന്റെ പേര് റഗ്, അമ്മ മാഗി, രണ്ടു മക്കള് നിക്കോളാസും എലേനറും. അവധിക്കാലം അവർ വളരെ സന്തോഷപൂർവ്വം ഇറ്റലിയിൽ ചെലവഴിക്കുകയാണ്. ഒരു കാറിൽ അവർ യാത്ര ചെയ്യുന്നു. പകല് സ്ഥലങ്ങളെല്ലാം കണ്ട് അവർ നടക്കും. രാത്രിയാകുമ്പോൾ അവർ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി കാറിൽ യാത്ര ചെയ്യും. ഒരു സായാഹ്നത്തിൽ അവർ വളരെ സന്തോഷപൂർവ്വം അപ്പനും അമ്മയും രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബം വടക്കേ ഇറ്റലിയിൽ നിന്ന് തെക്കേ ഇറ്റലിയിലേക്ക് കാറിൽ യാത്ര ചെയ്യുകയാണ്. കാറ് ഡ്രൈവ് ചെയ്തിരുന്ന റെഗിന് എന്തോ അസ്വാഭാവികത തോന്നി. അദ്ദേഹം ശ്രദ്ധിച്ചു, പിറകില് മറ്റൊരു വാഹനം തങ്ങളെ പിന്തുടരുന്നതായിട്ട്. അദ്ദേഹത്തിന്റെ സംശയം ശരിയായിരുന്നു. പിറകില് തങ്ങളെ പിന്തുടർന്ന ആ കാറിൽ നിന്നും അവർ വെടിയുതിർക്കുകയാണ്. റെഗ് കുടുംബവും യാത്ര ചെയ്തിരുന്ന വാഹനത്തിന്റെ പിറകിലത്തെ ചില്ല് ആ വെടിയുണ്ടയാൽ തകർക്കപ്പെടുന്നു. അപകടം മനസ്സിലാക്കിയ റെഗ് ഇതൊന്നും ശ്രദ്ധിക്കാതെ വളരെ നല്ല സ്പീഡിൽ വീണ്ടും തന്റെ വാഹനം മുമ്പോട്ട് നയിക്കുകയാണ്. അവരിൽ പ്രതീക്ഷ ഉണർത്തിക്കൊണ്ട് അങ്ങ് ദൂരെയായിട്ട് ഒരു പോലീസ് വാഹനത്തിന്റെ ലൈറ്റ് അവർക്ക് ദൃശ്യമായി. അവിടെ അടുത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു അപകടം നടന്ന സ്ഥലമാണ്. ഏറെ പ്രതീക്ഷയോടെ റെഗ് തന്റെ വാഹനം അവിടെ നിർത്തി.
പോലീസ് സാന്നിധ്യം അറിയുന്നതോടെ അവരെ പിന്തുടർന്ന വാഹനം വഴിതിരിഞ്ഞു പോയി. റെഗ് കാറിൽ തന്റെ മക്കളെ വിളിച്ചുണർത്തുകയാണ്. അദ്ദേഹത്തിന്റെ വിളി കേട്ട് മകളായ എലയനർ ഉണർന്നു. എന്നാൽ വിളിച്ചുണർത്തിയിട്ടും മകനായ നിക്കോളാസ് ഉണരുന്നില്ല. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് തങ്ങളുടെ കാറിന്റെ പിറകിലത്തെ ചില്ല് തുളച്ചു കയറിയ വെടിയുണ്ട മകനായ നിക്കോളാസിന്റെ തലയുടെ പിറകിൽ പതിച്ചിരിക്കുന്നു എന്നത്. എത്രയും പെട്ടെന്ന് അവർ നിക്കോളാസിനെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെ ഡോക്ടർ അദ്ദേഹത്തെ പരിശോധിച്ചു. പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു, ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞു. സാധാരണ ജീവിതത്തിലേക്ക് നിക്കോളാസിന് ഇനി ഒരിക്കലും തിരിച്ചു വരാനാവില്ല. അവധിക്കാലം സന്തോഷമായിട്ട് ചെലവഴിക്കാൻ ഇറ്റലിയിലെത്തിയ കുടുംബത്തിന് ഇത് സംഭവിച്ചപ്പോൾ കുടുംബനാഥനായ റെഗും അമ്മയായ മാഗും വളരെയേറെ വേദനിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ നിക്കോളാസ് ഇനി ഒരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന അറിവ് അവരെ വേദനിപ്പിക്കുകയാണ്. അവർ ഇപ്രകാരം ചിന്തിച്ചു, തങ്ങളുടെ പൊന്നോമന മകനായിരുന്നു നിക്കോളാസ്. ഇനി അവൻ ഒരിക്കലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരികയില്ല. എങ്കിലും അവന്റെ മരണത്തോടെ അവന്റെ ഓർമ്മയെങ്കിലും ഈ ഭൂമിയിൽ അവശേഷിക്കാൻ തങ്ങൾ എന്തെങ്കിലും ചെയ്യണം. അവർ കൂടിയാലോചിച്ചു. അവസാനം അവർ ആശുപത്രി അധികൃതരോട് പറഞ്ഞു, ഞങ്ങളുടെ മകൻ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. അവൻ ഞങ്ങളിൽ നിന്നും വേർപെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും അവൻ ഇനിയും ജീവിക്കണം. അവന്റെ ശരീരാവയവങ്ങളെ ഞങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാണ്. ഹോസ്പിറ്റൽ അധികൃതർ അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. നിക്കോളാസിന്റെ ഹൃദയം 9 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് അവർ നൽകി. നിക്കോളാസിന്റെ കരൾ മറ്റൊരാൾക്ക്, കിഡ്നി മറ്റു 2 പേർക്ക്, കണ്ണുകൾ മറ്റു 2 പേർക്ക്, ഐസ്ലെറ്റ് സെൽസ് ഏഴാമതൊരാൾക്ക്. അങ്ങനെ നിക്കോളാസിന്റെ ശരീരാവയവങ്ങൾ 7 പേർക്കായിട്ട് വീതിച്ചു നൽകി വേദനയോടെ ആ കുടുംബം തെക്കേ അമേരിക്കയിലേക്ക് പോവുകയാണ്. നിക്കോളാസിന്റെ ശരീരാവയവങ്ങൾ സ്വീകരിച്ചവര് വളരെ വളരെ വേഗം ആരോഗ്യത്തിലേക്ക് തിരികെ വന്നു. വർഷമൊന്നടുക്കാറായി. ആ 7 പേരും ആശുപത്രിയിൽ ഒരുമിച്ച് കൂടി. അപ്പോഴവർക്കൊരു ചിന്തയുണ്ടായി, തങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട മകന്റെ ശരീരാവയവങ്ങൾ നൽകാനായിട്ട് തയ്യാറായ ആ കുടുംബത്തെ ഒന്ന് വിളിച്ച് ആദരിക്കണമെന്ന്. അവര് നിക്കോളാസിന്റെ മാതാപിതാക്കളായ റെഗിനെയും മാഗിയെയും അദ്ദേഹത്തിന് നിക്കോളാസിന്റെ സഹോദരിയായ എലയറിനെയും തെക്കേ ഇറ്റലിയിലേക്ക് ക്ഷണിക്കുകയാണ്. വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ആ ക്ഷണം അതേ നിക്കോളാസിന്റെ മാതാപിതാക്കൾ സ്വീകരിച്ചു. ആശുപത്രിയിൽ അവർക്ക് ഗംഭീരമായ ഒരു സ്വീകരണം ആ മാതാപിതാക്കൾക്കും സഹോദരിക്കും ഒരുക്കപ്പെട്ടു. തുടർന്ന് 7 പേരും തങ്ങളുടെ ഗ്രാമത്തിലേക്ക് ഈ കുടുംബത്തെ സ്വീകരിക്കുകയാണ്.
ഇതൊരു വലിയ വാർത്തയായിട്ട് അവിടുത്തെ പ്രാദേശിക പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഈ വാർത്ത കേട്ടവരെല്ലാം തങ്ങളുടെ മരണശേഷവും തങ്ങളുടെ ശരീരത്തിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാണെന്ന് അറിയിച്ചു. ഓരോ ദിവസവും ഓരോ ഗ്രാമത്തിലാണ് ഇവർക്ക് സ്വീകരണമൊരുക്കിയിരുന്നത്. 7 ഗ്രാമങ്ങളിലും സ്വീകരണമൊരുക്കി. 7 സ്ഥലത്തെയും ഗ്രാമങ്ങളിലെയും പ്രാദേശിക പത്രങ്ങൾ വളരെ പ്രാധാന്യത്തോടെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു. അവരിതിനൊരു തലക്കെട്ടും കൊടുത്തു, നിക്കോളാസ് ഇഫക്റ്റ് എന്നത്. ഈ വാർത്തയറിഞ്ഞ ധാരാളം ആളുകൾ മരണശേഷം തങ്ങളുടെ ശരീരാവയവങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാണ് എന്നറിയിച്ചു. അങ്ങനെ നിക്കോളാസ് ഇഫക്റ്റ് ആ ഇറ്റലി മുഴുവനും ഒരു വാർത്തയായി. ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ടാണ് റീഡേഴ്സ് ഡൈജസ്റ്റ് നിക്കോളാസ് ഇഫക്റ്റ് എന്ന പേരിലെ ഒരു സംഭവം പ്രസിദ്ധീകരിക്കാൻ ഇടയായത്. സ്നേഹമുള്ളവരെ, നിക്കോളാസ് എന്ന് പറയുന്ന മകൻ മരിച്ചത് 7 വ്യക്തികളിലൂടെ വീണ്ടും ജീവിക്കുകയാണ്. അതിനെ നിക്കോളാസ് ഇഫക്റ്റ് എന്ന പേരിൽ വീണ്ടും നാം വിളിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്മസ് ആചരണം ഒരു ക്രിസ്മസ് ഇഫക്റ്റിന് കാരണമാകണം, ഒരു ബേബി ജീസസ് ഇഫക്റ്റിന് കാരണമാകണം. എന്താണ് ബേബി ജീസസ് ഇഫക്റ്റ് എന്നതല്ലേ? തകർന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ, ചെറുതാകാൻ തയ്യാറാകുമ്പോൾ, ഹൃദയത്തിൽ ഈശോ ജനിക്കാൻ തയ്യാറാകുമ്പോൾ, ദൈവകൃപയിൽ നിറയാൻ തയ്യാറാകുമ്പോൾ, ദൈവമഹത്വം ഏറ്റുപറയാൻ തയ്യാറാകുമ്പോൾ, അവിടെയൊക്കെ ഒരു ബേബി ജീസസ് ഇഫക്റ്റ് കാരണമാവുകയാണ്, ഒരു ക്രിസ്മസ് ഇഫക്റ്റിന് കാരണമാവുകയാണ്. ഓരോ ക്രിസ്മസും ഒരു ക്രിസ്മസ് ഇഫക്റ്റിന് കാരണമാകണം. സ്നേഹമുള്ളവരെ, 2016 ക്രിസ്മസ് ഒരു ക്രിസ്മസ് ഇഫക്റ്റിന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാരണമാകട്ടെ. അത് സമൂഹത്തിൽ തീർച്ചയായിട്ടും ചലനം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ക്രിസ്മസിന്റെ സന്തോഷവും സമാധാനവും ആനന്ദവുമൊക്കെ നമുക്കൊക്കെ അനുഭവിക്കാനിടയാകട്ടെ. നമ്മളിലൂടെ, നമ്മുടെ ജീവിതത്തിലൂടെ ഇന്നും ക്രിസ്മസിന്റെ സന്ദേശവും സന്തോഷവും സമാധാനവുമൊക്കെ അനേകരിലേക്ക് എത്തട്ടെ. ഏറ്റവും സ്നേഹപൂർവ്വം ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.